S D P I Congress alliance in Bantwal municipality, B J P out. ഞാൻ വാർത്ത വായിക്കട്ടോ. ദക്ഷിണ കന്നഡയിലെ ബണ്ട്വാൾ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ എസ് ഡി പി ഐയും കോൺഗ്രസും കൈകോർത്തു. അങ്ങനെ ബി ജെ പിയെ ചവിട്ടി പുറത്താക്കിയെന്ന്. രണ്ടാം ടൈമിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വാസു പൂജാരി മുനിസിപ്പാലിറ്റിന്റെ പ്രസിഡന്റായും എസ് ഡി പി ഐയിലെ മുനീഷ് അലി വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. ബണ്ട്വാൾ മുനിസിപ്പാലിറ്റിയിൽ കിങ് മേക്കർ റോളിലുള്ള S D P I president തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണക്കുകയായിരുന്നു. വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എസ് ഡി പി ഐ പിന്തുണച്ചു. ഇതോടെ ബി ജെ പിക്ക് ഇരു സ്ഥാനങ്ങളും നഷ്ടമായി. പരസ്യമായിട്ട് ആൺകുട്ടിയാള് പരസ്യമായിട്ട് പിന്തുണ ചോദിക്കാം. കോൺഗ്രസ് പരസ്യമായിട്ട് പിന്തുണ ചോദിച്ചു, പരസ്യമായിട്ട് പിന്തുണ കൊടുത്തു. തിരിച്ച് കോൺഗ്രസും പരസ്യമായിട്ട് തന്നെ എസ് ഡി പി ഐ പിന്തുണച്ചു. അതിന്റെ ഭാഗമായിട്ട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസുകാരനും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എസ് ഡി പി ഐക്കാരനും വന്ന് ബണ്ട്വാൾ നഗരസഭയിൽ നിന്ന് ഈ രണ്ട് സ്ഥാനങ്ങളും നഷ്ടമായി. B J P out. നമ്മളെ സതീശനും വി ഡി സതീശനും കൂട്ടാളികൾക്കും അത്തരത്തിലുള്ള കേരളത്തിലെ കോൺഗ്രസിനും എസ് ഡി പി ഐയോട് രാഷ്ട്രീയ വെറുപ്പ് പുലർത്തുന്ന പല ആളുകൾക്കും ഇത് വല്ലാത്ത ഒരു പാഠമാണ്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. എന്താ പ്രഖ്യാപിച്ചത്? ഈ പ്രാവശ്യം ഞങ്ങൾ കോൺഗ്രസിനെ, യു ഡി എഫിനെ ഞങ്ങൾ പിന്തുണക്കും. എസ് ഡി പി ഐ ഒരു സ്ഥലത്തും സ്ഥാനാർത്ഥിയെ നിർത്താതെ യു ഡി എഫിനെ പിന്തുണക്കുമെന്ന് പറഞ്ഞു കേരളത്തിൽ. അത് കേട്ടതോടുകൂടി ചില സംഘടനാ വെറുപ്പുകളും അതേപോലെ തന്നെ രാഷ്ട്രീയ വിഴുപ്പലക്കലുകളുമൊക്കെ നെഞ്ചിൽ പേറുന്ന അത്തരത്തിലുള്ള ചിന്താഗതിയിൽ നിന്ന് കുത്തിത്തിരിപ്പിന്റെ നൂലാമാലകളിൽ പെട്ടുകൊണ്ട് സമ്മർദ്ദത്തിന്റെ അല്ലെങ്കിൽ കാപ്പട്യ മനോഭാവത്തിന്റെ അതിപ്രസരിപ്പോട് കൂടി വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് അത്തരത്തിലുള്ള പിന്തുണ വേണ്ട എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വലിയ മുന്നേറ്റം ബി ജെ പി ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ മതേതര ചേരികൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടായിട്ട് പോലും ആ രീതിയിലൊരു പരസ്യ പ്രസ്താവനയെ തള്ളിക്കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ കാര്യങ്ങൾ നടന്നത്. പക്ഷെ അതൊക്കെ ഉണ്ടായാലും അവർ തള്ളിപ്പറഞ്ഞോട്ടെ. ഇത് കേട്ട പ്രവർത്തകർ പറഞ്ഞു ഇനി എന്ത് നിലപാടെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അവർ നിലപാട് പറഞ്ഞോട്ടെ, അത് അവരുടെ നിലപാടാണ്. നേരെ മറിച്ച് ബി ജെ പി ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ മുന്നണിയോടൊപ്പം ചേരുക എന്നുള്ളത് തന്നെയാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഓരോ പൗരനും എടുക്കേണ്ട ഉത്തരവാദിത്വം എന്നുള്ള ആ ബോധ്യത്തെ കൃത്യമായി അണികളിൽ പകർന്നു നൽകിക്കൊണ്ട് നിങ്ങൾ യു ഡി എഫ് സംവിധാനത്തിന് തന്നെ വോട്ട് ചെയ്യണമെന്നുള്ള കൃത്യമായ നിലപാട് പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായി ശക്തമായ ഒരു മുന്നേറ്റം തന്നെയാണ് കേരളത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചത്.
അതിലൊരാൾക്കൊരു തർക്കമില്ല. പിന്നെ തൃശ്ശൂരില് ബി ജെ പി അക്കൗണ്ട് തുറന്നതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം എടതനും വലതനും തന്നെയാണ്. അവിടെ ബി ജെ പി ജയിക്കുമെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ടായിട്ടും അവിടെ ഇരു കൂട്ടരും ഒരു രമ്യതയിലെത്തിക്കൊണ്ട് ആ രീതിയിൽ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ പാപ്പരത്വത്തിന്റെ ഉടമകളാണ് ഞങ്ങൾ എന്നുള്ളത് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ തൃശൂരിൽ അവർ കാണിച്ചു തന്നു. അവിടെ ബി ജെ പി അക്കൗണ്ട് തുറന്നതിലൂടെ മറ്റുള്ള സകലമാന ചെറുകിട പാർട്ടികളും ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് നിന്ന സാഹചര്യത്തിൽ തൃശൂരിൽ ഇവരുടെ ഇരട്ടത്താപ്പിന്റെ ഫലമായിട്ട് അവിടെ ബി ജെ പി അധികാരത്തിലെത്തി എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതൊഴിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ മുന്നേറ്റം നടത്താൻ യു ഡി എഫ് സംവിധാനത്തിന് കഴിഞ്ഞു എന്നുള്ളത് അതിന്റെ വസ്തുതാപരമായ കാര്യം തന്നെയാണ്. പകൽ വെളിച്ചത്തിൽ കോൺഗ്രസ് ബണ്ട്വാൾ നഗരസഭയിൽ എസ് ഡി പി ഐനോട് പിന്തുണ ചോദിക്കുക, അതേ പച്ചപ്പകല് എസ് ഡി പി ഐ പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുക, തിരിച്ചും അതേപോലെ പിന്തുണ കൊടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവിടെ ബി ജെ പി ഔട്ടായി എന്നുള്ളത് വല്ലാത്ത ഒരു പോസിറ്റീവ് എനർജിയാണ്, വല്ലാത്ത ചിന്തകളാണ് കേരളത്തിലെ ഈ രീതിയിലുള്ള രാഷ്ട്രീയത്തിന്റെ ആളുകൾക്ക് നൽകുന്നത് എന്ന് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ കഴിയാത്ത ഒന്നാണ്. ഇനിയിപ്പോ ഞാനിത് പറയുമ്പോൾ ഇത് വാർത്തകളിലൂടെ വന്ന സാഹചര്യത്തിൽ സി പി എമ്മിന്റെ സൈബർ പോരാളികളും സംഘപരിവാറിന്റെ സൈബർ പോരാളികളും ഒക്കെപ്പാടെ കൂടിയിട്ട് നിങ്ങൾ എസ് ഡി പി ഐയും കോൺഗ്രസും തമ്മിൽ ഭയങ്കരമായ അലയൻസ് ഉണ്ടാക്കി കർണാടകയിൽ അങ്ങനെയാക്കി എന്ന് പറയുമ്പോ കോൺഗ്രസുകാരാ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും പ്രയാസം വരുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും ഇടങ്ങേറ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയ മനസ്സിന്റെ കാപട്യം മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അത് നിങ്ങളെ വെറുപ്പിന്റെ രാഷ്ട്രീയ മനസ്സിന്റെ കാപട്യം മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതല്ലേ ആണത്വം. അതായത് ബി ജെ പിയെ പുറത്താക്കാൻ വേണ്ടി കട്ടക്ക് കൂടെ നിൽക്കണമെന്ന് കോൺഗ്രസ് എസ് ഡി പി ഐനോട് ആവശ്യപ്പെടുന്നു. ആ ആവശ്യമനുസരിച്ചുകൊണ്ടുള്ള സകല വിഭവങ്ങളും ഒരുക്കിയിട്ട് കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ പ്രസിഡന്റായിട്ട് നിയമിക്കുന്നു, വൈസ് പ്രസിഡന്റായിട്ട് എസ് ഡി പി ഐ വരുന്നു. അതാണ് പകൽ വെളിച്ചത്തിലെ ഈ ബി ജെ പി സർക്കാരിനെതിരെ, സംഘപരിവാര മനോഭാവങ്ങൾക്കെതിരെ കോൺഗ്രസ് നിലകൊള്ളുമ്പോ അതിൽ വലിയ സന്ദേശമുണ്ട്, നമ്മുടെ കേരളത്തിന് വലിയ സന്ദേശമുണ്ട്. അതാ പറഞ്ഞത്, സ്വാധീനമുള്ള മേഖലയിൽ ചെറുകിട പാർട്ടികളാണെങ്കിലും അവരെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള വിശാലമായ മനസ്സുണ്ടെങ്കിൽ ഒരു ബി ജെ പിയും ഇവിടെ അധികാരത്തിൽ വരില്ല. അവരത്ര ശതമാനത്തോളം ഒന്നുമില്ല. അതിന് കോൺഗ്രസിന് കഴിയും. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ വെറുപ്പിന്റെ വലിയ കോത്താമ്പികളായി നിൽക്കുന്ന ആളുകളുടെ ചില മനോവിഷമങ്ങൾ കൂടി കോൺഗ്രസ് സംവിധാനത്തിന് കാണേണ്ടി വരുന്ന ഗതികേട് കൊണ്ട് പലപ്പോഴായിട്ട് അത്തരം മുന്നേറ്റങ്ങൾക്ക് കടക്കൽ കത്തിവെക്കുന്ന വളരെ ദയനീയമായ സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ബണ്ട്വാൾ നഗരസഭ ആ രീതിയിലുള്ള നിലപാടുകൾ അത് ഇന്നലെ ബി ജെ പി കർണാടക എന്ന് പറയുന്ന അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഞൊരുക്ക്, അവരുടെ ആ ഒരു പ്രയാസം, ആ ഒരു ബുദ്ധിമുട്ട്, അവരുടെ ആ ഇളിഭ്യതയൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് എസ് ഡി പി ഐക്കും കോൺഗ്രസിനുമെതിരെ ഒരു എന്താ പറയാ ഒരു പോസ്റ്റർ ഇട്ടത് വായിച്ച് ആ വാർത്തകൾക്ക് പിന്നാലെ പോയപ്പോഴാണ് എന്താണ് പിന്നെ കർണാടകയിലെ ബി ജെ പിയുടെ ഈ ഒരു ചൊറിച്ചിലിന് കാരണമെന്ന് നോക്കുമ്പോഴാണ് അത്യാവശ്യം കുളിർമയുള്ള, മനസ്സിന് സുഖം തോന്നുന്ന അങ്ങനെയുള്ള ഒരു വാർത്തയാണ് എന്നുള്ളത് മനസ്സിലാകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തെക്കുറിച്ച് ആലോചിച്ചുപോയി. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള അവസ്ഥകളെ ഓർത്തുപോയി. ബണ്ട്വാൾ നൽകുന്ന സന്ദേശം അത് ചെറുതല്ല. ഇനിയും പല മേഖലകളിലും ഇത്തരത്തിലുള്ള അലയൻസ് അനിവാര്യമാകുന്ന ഒരു കാലത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.